വടക്കേക്കാട് തിരുവിളയന്നൂരിൽ വീടിനോട് ചേർന്ന പാചകപ്പുര കത്തി നശിച്ചു. എ ടി ബൽറാം റോഡ് പൂവത്തൂർ രവിയുടെ ഓലമേഞ്ഞ പാചകപ്പുരയാണ് കത്തി നശിച്ചത്.
തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. രവിയും സഹോദരനും അനിലും കുടുംബവും താമസിക്കുന്ന ഓട് വീടിനോട് ചേർന്നുണ്ടാക്കിയ ഓലമേഞ്ഞ പാചകപ്പുരയാണ് കത്തിനശിച്ചത്. വീട്ടിൽ സൗകര്യം കുറവായതിനാൽ വീട്ടുപകരണങ്ങളും അരിയടക്കമുള്ള പാചകവസ്തുക്കളും പാത്രങ്ങളും ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. കൂടാതെ വാഷിംഗ് മെഷീൻ, മിക്സി, കുക്കർ എന്നിവയും കത്തിനശിച്ചിട്ടുണ്ട്. സംഭവസമയം വീട്ടിൽ കുട്ടികളടക്കമുള്ള താമസക്കാർ ഉണ്ടായിരുന്നെങ്കിലും പുറത്ത് പാചകപ്പുര കത്തുന്നത് ആരും അറിഞ്ഞില്ല. പാചകപ്പുരയോട് ചേർന്ന വീടിന്റെ ചുമർ ചെറുതായി കത്തിയിട്ടുണ്ടെങ്കിലും തീ പടർന്നു പിടിക്കാതെ അണഞ്ഞതിനാൽ കൂടുതൽ അപകടം ഉണ്ടായില്ല. മഴയത്ത് വെള്ളം ചോർന്നൊലിക്കാതിരിക്കാൻ ഓലയ്ക്ക് മുകളിൽ ടാർപോളിൻ ഷീറ്റും വിരിച്ചിട്ടുണ്ടായിരുന്നു. പാചകപ്പുരയിലെ മുഴുവൻ സാധനങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഹൃദയസംബന്ധമായ അസുഖമുള്ള രവിയുടെ ചികിത്സയ്ക്ക് തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന് ഈ സംഭവം താങ്ങാവുന്നതിലും വലുതാണ്. Ward member Rukmiya Sudheer, block division member Biju Pallikkara എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർക്ക് അപേക്ഷ നൽകുമെന്ന് ഡിവിഷൻ മെമ്പർ ബിജു പള്ളിക്കര പറഞ്ഞു.
ഒരു വീടിന്റെ ഏഹ്, ചേർന്ന് നിൽക്കുന്ന വെപ്പുപുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സംവിധാനമാണ്. ഭക്ഷണം പാചകം ചെയ്യുന്നതും വസ്ത്രങ്ങളും മി- മിക്സി, ഏഹ്, അതുപോലെ ഏഹ്,
എല്ലാതും കൊടുന്ന് വെച്ച്.
അരി അടക്കം അതിന്റെ ഉള്ളിൽ.
എല്ലാ സാധനങ്ങളും വെച്ച് സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഏഹ്, വലിയ സാമ്പത്തിക നഷ്ടമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഏഹ്, വാഷിംഗ് മെഷീൻ, ഏഹ്, ഗ്യാസ്, എല്ലാ സംവിധാനങ്ങളും, ഭക്ഷണം കംപ്ലീറ്റ്, വസ്ത്രങ്ങളും ഒക്കെ കത്തി നശിച്ചിരിക്കുകയാണ്.
അല്ല, മിക്സിങ് പോയതാ അതൊക്കെ.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് വീട്ടിലേക്ക് തീ പറ്റാണ്ടിരുന്നത്. ഈ പ്രയാസത്തിലുള്ള കുടുംബമാണ്.
ബ്ലോക്ക് വന്നിരിക്കുക.
വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വില്ലേജ് ഓഫീസറിനെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് സാമ്പത്തിക സഹായം വില്ലേജിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുള്ള സംവിധാനം കൂടി ഏഹ്, ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
C C T V news Punnayurkulam.